നമസ്കാരം. ഈ ഓണത്തിനും കിറ്റ് കൊടുക്കും കേട്ടാ, എല്ലാവർക്കുമല്ല. അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം നമ്മുടെ നാട്ടിൽ മഞ്ഞക്കാടെന്ന് പറയും. ഏറ്റവും പോവർട്ടിയിൽ താഴെ കിടക്കുന്ന വിഭാഗക്കാർ, നമ്മുടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാർക്ക് ഇത്തവണ ഓണത്തിന് സ്പെഷ്യൽ കിറ്റ് കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വാർത്ത എങ്ങനെ അറിഞ്ഞായിരുന്നു? അറിയില്ലെന്ന്. സാധാരണക്കാർക്ക് വല്ല ഉപകാരമുള്ള കാര്യങ്ങൾ കൊടുത്താൽ വാർത്തയാണോ അതൊക്കെ? അതൊക്കെ നമ്മൾ പബ്ലിസിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈ സർക്കാരിനെതിരെ നമ്മൾ വികാരം സൃഷ്ടിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം വെറുതെ ആകില്ലേ? അതും പോരാഞ്ഞിട്ട് സപ്ലൈകോ എല്ലാം ഫുൾ ഫ്ലെഡ്ജിൽ പ്രവർത്തിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത്തവണ അതായത് ഈ കൊണ്ടുപിടിച്ച പല പ്രചരണങ്ങൾക്കും വേണ്ടിയും പല തരത്തിലുള്ള ആയുധങ്ങൾ കോപ്പുകൂട്ടി മാപ്രകൾ കോൺഗ്രസുകാർക്ക് സംഘികൾക്കും പിറകിൽ അണിനിരന്നിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങോട്ട് അമ്പ് എയ്തുടനെ നിങ്ങൾ അങ്ങ് പ്രതിഷേധവുമായി ഇറങ്ങിയാൽ മാത്രം മതി, കഥകൾ ഉണ്ടാക്കണ കാര്യം ഞങ്ങളേറ്റു. ആ രീതിയിലുള്ള ഈ പല തരത്തിലുള്ള നാടകങ്ങൾ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അതിശക്തമായിട്ടുള്ള പ്രഖ്യാപനം ഗവൺമെന്റ് നടത്തിയിരിക്കുന്നത്. അതായത് പിണറായി വിജയൻ സർക്കാർ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, കാര്യം ഈ കൊറോണ കാലത്തെല്ലാം കിറ്റ് കൊടുത്തിരുന്ന ആ ഒരു പ്രവർത്തനം ജനങ്ങൾക്ക് വലിയ സഹായകരമായിരുന്നു. കൊറോണയുടെ ആ പ്രതിസന്ധി കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ കൂടി മുൻനിർത്തിക്കൊണ്ട് അത്തരം പദ്ധതി ഒഴിവാക്കിയിരുന്നു. എന്നാൽ അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇപ്പോൾ ഈ വിലക്കയറ്റത്തിന്റെയൊക്കെ ഉൾപ്പെടെ വലിയ ഭവിഷ്യത്ത് അനുഭവിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിൽക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വീടുകളിൽ കിറ്റെത്തിക്കുന്നത്. അവർക്ക് മാത്രമല്ല, ചില വിഭാഗക്കാർ കൂടിയുണ്ട്. ആർക്കൊക്കെ എന്ന് കേട്ടോളൂ. അന്ത്യോദയ അന്നയോജന വിഭാഗങ്ങൾക്ക് സൗജന്യ കിറ്റ്, സ്പെഷ്യൽ പഞ്ചസാര, ഇതുകൂടാതെ സ്കൂൾ കുട്ടികൾക്കുള്ള അരി, ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ ഓണത്തിന് മുമ്പ് തന്നെ വിതരണം ചെയ്യും കേട്ടോ, വൈകത്തില്ല. ഇത്തവണ നിങ്ങൾ കൊണ്ടുപിടിച്ച പ്രചരണങ്ങൾക്ക് വേണ്ടി കോപ്പ് കൂട്ടിയാലും നേരത്തെ തന്നെ ആൾക്കാരുടെ വീടുകളിൽ ഈ സാധനം എത്തിക്കുക. അപ്പൊ പോയി അതിനെ പൊളിച്ചു നോക്കിയിട്ട് അതിനകത്ത് എത്ര അണ്ടി ഉണ്ട് എന്നൊക്കെ ഒന്ന് എണ്ണി നോക്കിയതിനു ശേഷം കൃത്യമായിട്ട് അണ്ടിയുടെ എണ്ണം കണക്കില്ലെന്ന് മുമ്പത്തെ പോലെ ഏതെങ്കിലും ഒരു നടിയിറക്കി പറയണം. ഈ കാഷ്യൂനട്ട് എന്ന് പറയുന്ന സാധനത്തിനെ മാതിരി എണ്ണി നോക്കുന്ന വിഭാഗക്കാരാണ്. അതുപോലെ തന്നെ ഓണത്തിന് മുമ്പേ തന്നെ ഈ പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള പരിശോധനകൾ ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഓണം കെങ്കേമമാക്കും. കഴിഞ്ഞ തവണത്തെ പോലെയല്ല, എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഇത്തവണത്തെ ഓണം അത് കളറാക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഉണ്ടെന്നല്ലേ? ഓണം മേളകൾ, മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ ഗിഫ്റ്റ് സ്കീമുകൾ, ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിക്കാൻ സപ്ലൈകോയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കാര്യം സപ്ലൈകോ പഴയതുപോലെ കാഴ്ചക്കാരല്ല, നിങ്ങളുടെ മുന്നിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു സംവിധാനമായി ഇക്കുറി ഓണത്തിന് ഒരു തരത്തിലും ഒരു പ്രതിസന്ധിയും ഇല്ലാതെ കടന്നു വരാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. അതിന്റെ എല്ലാ മുന്നൊരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. അതിനെ ഡീഗ്രേഡ് ചെയ്യാനും അതിന്റെ പേരിൽ പലതരത്തിലുള്ള കച്ചവടങ്ങളൊക്കെ ഇറക്കുമല്ലോ. കാര്യം പരസ്യം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് എന്ത് ചെയ്യും? മോശമായിട്ട് എഴുതാൻ ഇവിടുത്തെ മനോരമയുടെ മാമൻ മാപ്പിളമാർ തയ്യാറായി നിൽക്കുമ്പോൾ അതൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. വളരെ ശക്തമായിട്ട് ഇത്രയും കാലം, കാര്യം കഴിഞ്ഞ 2 തവണ സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനത്തിൽ സപ്ലൈകോയുടെ പ്രവർത്തനങ്ങളെ ഒരു പരിധിവരെ താളം തെറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെയെല്ലാം മറികടക്കാൻ വേണ്ടി കാലേക്കൂട്ടിയുള്ള നീക്കങ്ങൾ നടത്തി അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങളൂടെയുണ്ട്. സാംസ്കാരിക പരിപാടികൾ ചെലവ് ചുരുക്കി നടത്തും. കടകളിലും ഓണച്ചന്തകളിലും തുണിസഞ്ചികൾ, പേപ്പർ ബാഗുകൾ തുടങ്ങിയവ ഉണ്ടെന്ന് ഉറപ്പുവരുത്തും. മാലിന്യങ്ങൾ അതത് ദിവസം നീക്കം ചെയ്യാൻ തദ്ദേശ വകുപ്പ് ക്രമീകരണങ്ങൾ ഉറപ്പാക്കും. ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ നിരുത്സാഹപ്പെടുത്തും. ഇതൊക്കെയാണ് ഇത്തവണത്തെ ഓണത്തിന് വേണ്ടി നമ്മൾ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു വലിയ മൂവ്മെന്റ് കൂടി നടത്തുന്നുണ്ട്. ഇത്തവണ ഈ ഓണ വിപണിയിലേക്ക് എത്തുന്ന പച്ചക്കറി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതായിരിക്കും കൂടുതൽ കേട്ടോ. അതിനുവേണ്ടി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ വകുപ്പോട് സംയുക്തമായി ചേർന്നുകൊണ്ട് പലയിടങ്ങളിലും പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ സാധാരണഗതിയിൽ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ഇവിടത്തെ പൂവിന്റെ ആവശ്യകതയെ നേരിട്ടുകൊണ്ടിരുന്നത്. അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി പലയിടങ്ങളിലെല്ലാം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സ്ഥലങ്ങളിൽ ഈ പൂക്കൃഷി ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജമന്തി ഉൾപ്പെടെയുള്ള പല പൂവുകളും അത് അന്വേഷിച്ച് അല്ലെങ്കിൽ വലിയ വില കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥ വരില്ല. നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ഇത്തവണ വിപണിയിൽ എത്തുന്നേ. അതുപോലെ തന്നെ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും അതും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പലയിടങ്ങളിലും വിത്തിറക്കിയിട്ടുണ്ട്. അത് വളരെ കൃത്യത്തിൽ ചിങ്ങം അവസാനമാകുന്നതോടുകൂടി ഇവിടെ വിളവെടുപ്പിനുള്ള സമയമാകും. ആ സാധനങ്ങൾ വിപണിയിലേക്ക് എത്തുമെന്നേ, നമ്മൾ അത് ജനങ്ങൾക്ക് കൊടുക്കുമെന്നേ, അതൊക്കെ വെറും വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഒരു കാര്യം തിരിച്ചറിയുക. ഈ സർക്കാർ ഒരു കാര്യം പറഞ്ഞാൽ വളരെ കൃത്യമായത് ചെയ്യും. അതിൽ ഒന്ന് രണ്ട് ചില വീഴ്ചകൾ സംഭവിച്ചു പോയാലും നടന്നിരിക്കുമെന്ന്. ഏത് കാര്യമായിരുന്നാലും പറയുന്നതേ ചെയ്യുള്ളൂ, ചെയ്യുന്നതേ പറയുള്ളൂ. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുടക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് പേർ ഈ സംഘം ചേർന്ന് കൂട്ടുകച്ചവടം നടത്തി അവരെല്ലാം ഒക്കെ ചങ്ങായിമാരായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പൊ ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ തടസ്സപ്പെടുത്താമെന്ന് ആരും മോഹിക്കണ്ട. കാര്യങ്ങളെല്ലാം നിയന്ത്രണ വിധേയമാണ്. കിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഓണത്തിന് മുമ്പ് തന്നെ വീട്ടിലെത്തിക്കും. പെൻഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, കുടിശ്ശിക കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ പോലെ 4 മാസത്തെ കുടിശ്ശികയുണ്ട്. അത് രണ്ടും രണ്ട് ഗഡുക്കളായിട്ട് കൊടുത്തു തീർക്കും. അതോടൊപ്പം തന്നെ ഓണത്തിന് ഈ കിറ്റിനോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം മിക്കവാറും ചിലപ്പോൾ നേരത്തെ മുടങ്ങിയിട്ടുള്ള ഒരു പെൻഷൻ കൂടി അധികം ഇവരുടെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ഓണ വിപണിയിലെല്ലാം വലിയ റിബേറ്റുകൾ, വലിയ തോതിലുള്ള വിലക്കിഴിവുകൾ, അങ്ങനെ വലിയ ആകർഷകമായിട്ടുള്ള പാക്കേജുകൾ സപ്ലൈകോ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഇറക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇക്കുറി ഓണം ഏത് സംഗീശം വിചാരിച്ചാലും അല്ലെങ്കിൽ സംഗീശന്റെ വേറെ ഏത് ടീംസ് വിചാരിച്ചാലും ഒരു ചുക്ക് സംഭവിക്കില്ല. നമ്മൾ പൊളിക്കും. കാണം വിറ്റ് ഓണം ഉണ്ണണം എന്നതിനപ്പുറം ആ നമ്മൾ പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും നമ്മൾ ഈ ഓണം പൊളിച്ചടുക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും സമ്പൽ സമൃദ്ധമായി ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പാകുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഇത് തീരുമാനമെടുത്ത് പുറത്തേക്ക് അറിയിച്ചിരിക്കുന്നത്.